അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ് എന്നറിയാം. എന്തൊക്കെയുണ്ട് എൻ്റെ പൊന്നും മക്കളെ വിശേഷം എന്നറിയാം. രാവിലെ ഒരു പടാണ് അയക്കാരെന്നറിയാം. ഇതിലുമോൾക്ക് ഇന്നലെ തന്നെ പറഞ്ഞിരിക്കണം, മമ്മ എനിക്ക് പത്തിരിയും കറിയും മതിയെന്ന്. അപ്പോൾ അവൾക്ക് മുട്ടക്കറി ഇഷ്ടമാണ്. അപ്പോൾ മുട തേങ്ങ വറുത്തരച്ച് കറി വെച്ച്. പിന്നെ മോൾക്ക് മീൻ ഇഷ്ടമാണ്. അപ്പോൾ തലേ നമ്മളുണ്ടല്ലോ ഒരു ഉച്ചക്ക് കൊണ്ടുവരുന്ന മീനിനൊരു നാലെണ്ണ ഫ്രിഡ്ജിൽ കായം തേച്ച് വെക്കും. രാവിലെ മുറിക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതെടുത്തൊന്ന് പൊരിച്ചു കൊടുത്ത്. പിന്നെ എനിക്ക് ഓർമ്മയില്ല, ദിലുവിന് ഉരുളൻകിഴങ്ങ് ചോറാണെന്നുള്ള ഓർമ്മയിൽ ഉരുളൻകിഴങ്ങും ഉണ്ടാക്കി പയറും ഉണ്ടാക്കി. പിന്നാണ് എനിക്ക് പിന്നെ ദിൽഹുമോൾക്ക് ഇന്ന് ചോറ് മതിയല്ല, അല്ല ചോറ് വേണ്ടല്ലോ പത്തിരി മതിയല്ല എന്നുള്ള ഓർമ്മ ആയത് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്ത് പിന്നെ പത്തിരി എടുത്തു കൊടുത്ത്. പത്തിരി വെക്കണതിൻ്റെ ഇടയിൽ അവൾക്ക് ചപ്പാത്തി ഇഷ്ടമാണ്. അപ്പം തന്നെ എന്നോട് പറയണം, ഉമ്മമ്മ ചപ്പാത്തി ഉണ്ടാക്കിക്കോ, ഒരു ചപ്പാത്തി ഉണ്ടാക്കിക്കോ എന്ന്. എന്തായാലും അതേമാതിരി എന്നോട് പറയാണ്, അപ്പോൾ എത്ര പത്തിരി വെക്കണം തിരുമോളേന്ന് ചോദിക്കും. അപ്പോൾ പറയണം, ഉമ്മമ്മ ഞാൻ ഒന്നിലല്ല പഠിക്കണത്, മദ്രസയിൽ ഒന്നിലും സ്കൂളിൽ രണ്ടിലുമാണ്. അപ്പോൾ എന്നോട് പറയണം, മദ്രസയിൽ ഉമ്മമ്മ ഞാൻ ഒന്നിലല്ല പഠിക്കണത്, അപ്പോൾ ഒരു പത്തിരി മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് നാളെ ചിക്കൻ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തിരുമോൾ ഒന്നിലല്ല പഠിക്കണത്, അപ്പോൾ ഒരു പീസ് മതി ഇട്ടാണ്. അപ്പോൾ തന്നെ ലോകത്തരികിടാണ്. അപ്പം തന്നെ എന്നോട് പറയണ്, പിന്നെ അമ്മമ്മ ഞാൻ സ്കൂളിൽ രണ്ടിലല്ല പഠിക്കണത്, അപ്പോൾ 2 പീസ് വെച്ചു. ചിക്കൻ കൊണ്ടിച്ചിട്ടില്ല. ഉമ്മ പറയും ചിക്കൻ അങ്ങനെ കൊടുക്കണ്ട അമ്മ എന്നാലും മുഖത്തൊക്കെ കണ്ട ഒരു പുള്ളി ഇടും. വിറ്റാമിൻ പാല് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ പാലും നിർത്തിയിരുന്നു. ഇപ്പം രണ്ടാമത്തെ പാല് കൊടുക്കുന്നുണ്ട്. പാല് കൊടുക്കുമ്പോഴത് ആ കളറ് കാണുന്നില്ല കേട്ടാ. അപ്പോൾ പാല് വിടാതെ കൊടുക്കുന്നുണ്ട് എന്നറിയാം. അതിൻ്റെ ഇടയ്ക്ക് മുത്താരിഷ്ടം പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് വാങ്ങി കൊടുന്നിട്ട് വേറെ ഏതൊരു അരിഷ്ടം കൂടി കൂട്ടിയിട്ട് അപ്പം അത് കൊടുത്തോളാൻ വേണ്ടി പറഞ്ഞ്. ആ മുത്താരിഷ്ടം കുടിക്കുമ്പോൾ ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടാ. ഇതാ കണ്ട പത്തിരി ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണിത്. ഇതാ ഇവിടുത്തെ നമ്മളോടത്തെ ആൾക്കുണ്ടല്ല മോളെന്നിപ്പോൾ ബസ്സില്ലാത്ത കാരണം മറ്റാൾ ആലത്തൂർക്കാക്കി കൊടുക്കാന്ന് മുട്ടക്കറി ഉണ്ട് വെച്ചതാണ്. ഇന്ന് നേരത്തെ വന്നിട്ട് ചായ ചോദിച്ചിക്കണ്. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങളൊന്ന് അവിടെ ഇരിക്കുക, കുട്ടികളൊന്ന് പറഞ്ഞേക്കട്ടെ. അങ്ങനെ ഇത് ബാക്കിയാണ് ഉരുളൻകിഴങ്ങ് പയറും ഉണ്ടാക്കിയത് എന്നറിയാം. ഞാൻ ഒരു കാൽ ചായ കുടിച്ചിട്ടുള്ളൂ, എനിക്ക് ചായ കുടിക്കണം. പിന്നെ മോൾക്ക് ഇതാ ചെറിയ കോരയായിരുന്നു, അതൊരു നാലെടുത്ത് വെച്ചിരുന്നു. ഉച്ചക്ക് നമ്മൾ ഉണ്ടാക്കൂലേ, അപ്പം അതിൽ നിന്ന് പിന്നെ കായം തേച്ചിങ്ങാണ്ട് ഒരു നാലിനെ ഫ്രിഡ്ജിക്ക് വെക്കും. ഓൾക്ക് മീൻ ഇഷ്ടമാണ്. ഓളെ ഓഫീസിലെല്ലാവരും മീൻ കൊണ്ടുവരുന്നാറ്, മത്തിയൊക്കെ കൊണ്ടുവരുമാന്നറിയും. പിന്നെ അപ്പം അതാ ഒരു യുദ്ധം ചെയ്ത പ്രതീതിയാണ് കേട്ടാ. പഠിക്കണൊക്കെ കണ്ട അവളൊന്ന് തുടച്ച് തന്ന അതിനുള്ള നേരം തന്നെ അവർക്ക് ഉണ്ടാവുള്ളൂ എന്നാറ്. ഇപ്പം ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ മടി വിചാരിച്ച് കിടന്നാൽ ചോറ് പിന്നെ അയക്കണ്. മുട്ട കറി വെച്ചതാണ്, ബാക്കിയുള്ളതാണിത്. പിന്നെ മടി വിചാരിച്ച് നമ്മൾ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് മടി തന്നെ അണിയിക്കാറ്. നമ്മളെ പണി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പാത്തിരിക്കല്ല. അപ്പം ഞാൻ വേഗം എടുക്കും. ചിലപ്പോൾ ഒന്ന് ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് ഇരിക്കും കേട്ടോ. ഒന്ന് ഫോണൊക്കെ ഒന്ന് കൈക്കെ പിടിച്ചിട്ട് നമ്മളെ ഇതൊക്കെ കമൻറ്റൊക്കെ വന്നിക്കണമെന്ന് വിചാരിച്ചിട്ടൊക്കെ ഒന്ന് നോക്കുന്നറിയാം. ഇന്ന് മറ്റാൾ പിന്നെ ഇന്ന് ഇവിടുത്തെ കാക്ക ഉണ്ടല്ല, നല്ല ശീലമാണെന്നുണ്ടെങ്കിൽ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി തരും. കമ്പിച്ചൂലുണ്ട്, മൂപ്പര് മുറ്റമൊക്കെ ഫുള്ള് അടിച്ചു വാരിക്കണമെന്നറിയാം. എന്നിട്ടിപ്പോൾ മോളെ ആലത്തൂർക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി പോയിക്കണം. അപ്പോൾ നേരത്തെ വന്നിട്ട് ചായ എന്ന് ചോദിച്ചപ്പോൾ മറ്റാൾക്ക് അപ്പം പറഞ്ഞു, ഇവരൊക്കെ ഒന്ന് പറഞ്ഞേക്കട്ടെ, ഇങ്ങോട്ട് തിരങ്ങൾക്ക് ചായ, നിങ്ങൾ കുട്ടികളെക്കാളും ഇതാണല്ലാതെ അറിഞ്ഞിട്ട് അങ്ങനെ പോയി. പിന്നെ കൊണ്ടാക്കാൻ ഇപ്പം വരും. അപ്പം ഇനിയിപ്പോൾ വരുന്ന നേരത്ത് ചായ വെച്ചാൽ മതി, ചൂടുള്ള ചായ കിട്ടണം എന്നറിയാം, അല്ല ചൂടോടെ തന്നെ ചായ കിട്ടണം എന്നറിയാം. അപ്പോൾ പിന്നെ അതൊക്കെ തന്നെ ഇപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയാം. പിന്നെ അതാ പത്തിരി ലേസം പരത്താനുണ്ട്. പിന്നെ ഇന്ന് മോള് പിന്നെ തുടച്ച് തന്നിങ്ങാട് പോയി. അതിനുള്ള നേരം തന്നെ അല്ല ഒരു കൊള്ളിന്നറിയാം. ഇതിൽ മോൾക്ക് പത്തിരിയും മുട്ടക്കറിയും കൊടുത്ത്. പിന്നെ ഇനി വേഗം കുറച്ച് പത്തിരിയുണ്ട്, അത് പരത്തിയിട്ട് ചുട്ടിട്ട്. നമ്മളമ്മമാരൊക്കെ അങ്ങനെ തന്നെയാണ് ഈക്കാരല്ലേ. ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ട് അങ്ങോട്ട് നമ്മളിങ്ങനെ മണ്ടിപ്പായല്ല അടുക്കളയിൽ, ഒന്ന് ചോറ് ഊറ്റുമോ, ചോറ് വെന്തിപ്പോൾ ഇനിയിപ്പോൾ മീനായിട്ട് വരും, മീൻ ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടുമ്പോൾ ചിലപ്പം ദോശക്കല്ലുമ്മൽ ദോശ പാർന്നുണ്ടല്ലോ മറന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കരിഞ്ഞിട്ടുണ്ടാവും. മറക്കല്ല, അങ്ങോട്ട് എത്തുമ്പോഴത്തേന് ദോശ കാണുന്നുണ്ടെങ്കിൽ എടുത്ത് നിന്നിട്ട് നമ്മൾ ഉണ്ടാക്കണമല്ല, അപ്പുറത്തും ഇപ്പുറത്തൊന്നും പോകാൻ പറ്റൂല. അപ്പോൾ ദോശ കരിഞ്ഞിട്ടുണ്ടാവും. ഇങ്ങോട്ട് അപ്പം എൻ്റെ പണി എന്താണ്, കരിയാച്ച നെരിഞ്ഞിട്ടുണ്ടാവും കേട്ടാ. അപ്പം ഈ ആ ദോശക്കാണ് ഇക്കാരം നമ്മൾ തിന്നല്. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ് ഇക്കാരല്ലേ. പിന്നെ ഒഴിവാക്കണ്ടല്ലോ, ദോശക്ക് കേടില്ല എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ നല്ല ദോശ കൊടുക്കണ്ടേന്നറിയാം. പിന്നെ അതേപോലെ തന്നെ മീനൊക്കെ വറക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞും മുറിഞ്ഞും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെയാണ് അമ്മമാരത്. ശരിയല്ലേ എല്ലാവരും പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ? ശരിയാണെങ്കിൽ പറയണം കേട്ടാ. പൊട്ടും മുറിയൊക്കെ എടുത്തിക്കാണ്ട് നമ്മൾ ആദ്യം തിന്നും. അല്ലൊക്കെ നമ്മളെ മക്കൾക്കും നമ്മളെ പുതിയാപ്പിളാർക്കും നമ്മളെ മാപ്പിളാർക്കും കൊണ്ട് മാറ്റി വെക്കൂലേ. ഇതൊക്കെ മക്കളറിയോന്ന് ചോദിക്കുക. അതേപോലെ തന്നെ പിന്നെ കുട്ടികളുണ്ടല്ലോ, പിന്നെ എൻ്റെ മോന് വരുന്ന സമയത്ത് ഇതേമാതിരി ഞാൻ ഒരു കുറി പറഞ്ഞിക്കണ്, ഞങ്ങളെ പഴയ പേരും പുതിയ വീടും കൂടി രണ്ട് വീടും കൂടിയാണല്ലോ. അപ്പോൾ പറയാതല്ലേ വന്നത്. അപ്പോൾ ഓന് വരുമ്പോൾ ഞാൻ ഇതേമാതിരി എന്താ ചെയ്തിക്കണ്, മുണ്ടാതെ അകത്ത് കയറി വന്നപ്പോഴല്ലേ നമ്മൾ കണ്ടിക്കണ്. ഞാൻ നിങ്ങളോട് എനിക്കൊരു ബെൽറ്റൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ബെൽറ്റ് ഇപ്പം ഒന്ന് അഴിഞ്ഞിക്കണ്, ഇനി ഒന്ന് പോയി മാറ്റണം. അപ്പം ഞാൻ ഡ്രസ്സിൻ്റെ മേലെ കെട്ടിങ്ങാണ്ട് ഒരു മുണ്ടായിട്ടാണ്ട് കെട്ടു. അപ്പം നല്ല സേഫാണ് ഈ കാരണം നമ്മൾ ബുഗ്ഗെ പിടിക്കുക, അഥവാ ഒന്ന് കാല് വഴുക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും തട്ടൂല കേട്ടാ. പിന്നെ അതേസമയം അങ്ങനെ കെട്ടിങ്ങാണ്ട് പുറത്തിറങ്ങാൻ പറ്റൂല, മോശമാണെന്ന് അറിയാം. അപ്പോൾ ആരെയും ബെല്ലടിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബെൽറ്റ് ഉണ്ടല്ലോ അവിടെ വേഗം ഊരി വെച്ചിങ്ങാണ്ടാണ് മണ്ടലിട്ടാ ഓടലെന്നറിയാം. എൻ്റെ വർത്താനം നിങ്ങൾക്ക് ബോറടിക്കണമൊന്നുമില്ലല്ലോ.
അപ്പോൾ പിന്നെ അങ്ങനെ നിങ്ങളോട് പറയാൻ, പിന്നെ ബെൽറ്റ് ഇട്ടാൽ നമുക്ക് വേഗം പണി നടക്കും. അടുക്കളയിലത്തൊക്കെ ഉണ്ടല്ലോ സ്പീഡാണ് ഇക്കാരം. പിന്നെ ഈ പ്രായത്തിലൊക്കെ നമ്മൾ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞില്ല കഥ എന്നറിയാം. വലിയ ഓപ്പറേഷനൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ പഠിച്ചോനെ അതിനൊക്കെ കേസിലാക്കി തന്നാണെന്നറിയാം. പഠിച്ചോനെന്നറിയാം. ഇങ്ങനെ ഒന്നും എണീച്ച് നടക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ബെൽറ്റുമ്മലാണ് കേട്ടോ. എന്നാലും യാത്ര ഒന്നും പോകുമ്പോൾ ഞാൻ അങ്ങനെ കെട്ടലില്ല. അതിൻ്റെ ഇടയ്ക്ക് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകുമ്പോൾ പിന്നെ കാറിലൊക്കെ തന്നെ ദൂരൊക്കെ പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ബെൽറ്റ് ഉപയോഗിക്കും. പിന്നെ കുറേ നേരം ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡ്രസ്സിൻ്റെ മേലൊന്നും അവിടെ കെട്ടുന്നറിയാം. ബെൽറ്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബെൽറ്റൊക്കെ അതേപോലെ ആർക്കെങ്കിലൊക്കെ എഴുതി തന്നിട്ട് ബെൽറ്റ് നിങ്ങൾ ഉപയോഗിച്ചോളുണ്ട്. ബെൽറ്റ് ഒരു സേഫാണ് മക്കളെ നമുക്കെന്നറിയാം. ഞാൻ ബെൽറ്റൊക്കെ ഇട്ടിട്ട് തന്നെ ഒന്ന് രണ്ട് കുറി പിന്നെ പഠിക്കണീലൊക്കെ തന്നെ കാല് സിപ്പായിട്ട് വീണിക്കണിട്ട. പക്ഷെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയാം. ആ ബെൽറ്റ് ഉള്ളതുകൊണ്ടാണ് എനിക്കറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എവിടേക്കെങ്കിലും കൊണ്ടോടി വന്നിട്ടുണ്ടാവും ഈക്കാരെന്നറിയാം. പിന്നെ അപ്പോൾ വേഗം പെട്ടെന്ന് ഇപ്പോൾ ബസ്സില്ല എന്ന് പറഞ്ഞിട്ടെന്നറിയാം. അപ്പോൾ വേഗം ഇപ്പം അധികം പിന്നെ ഒരു 9:45 ഒക്കെ ആയിട്ടുള്ളൂ സമയം, 10 മണി ആവണ്. അപ്പോൾ ഇപ്പോൾ വേഗം അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ പണി കഴിയും. മീനൊന്നും ഇപ്പോൾ മറ്റാൾ വരുമ്പോൾ മീൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മുറിച്ചൊന്ന് കറി വെച്ച് പിന്നെ കുളിക്കാൻ ഒരു മടിയാണ് എനിക്കറിയാം. പിന്നെ ഈ ചെവിക്ക് പഴുപ്പൊക്കെ ആയിട്ട് 4 ദിവസമൊക്കെ കൂടുമ്പോഴേ തല നനക്കലുള്ളൂ എന്ന് പറയുക. ചെവിയിൽ വെള്ളം കിടക്കാതെ ഓപ്പറേഷൻ പറഞ്ഞതാണ്. നിങ്ങൾ നല്ല ശ്രദ്ധിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞ്. ഇടയ്ക്കിടയ്ക്ക് പഴുപ്പ് വന്നിട്ട് അപ്പോൾ പിന്നെ ഞാൻ 4 ദിവസം തലയിലൊന്നും തെറിക്കണ ഒരു പണിയൊന്നും നമ്മൾ എടുക്കണില്ലല്ലോ എന്ന് പറയാം. നല്ല ശ്രദ്ധിക്കുന്നേരം പിന്നെ മുടി ചീകിയാണ്ട് കെട്ടും. സോപ്പും പൊടി അല്ലെങ്കിൽ ഒരു ഇതൊന്നും അഴുക്കൊന്നും ആവണില്ല. വാഷിംഗ് മെഷീനിലല്ലേ തിരുമ്പലൊക്കെ എന്നറിയാം. അപ്പോൾ ഇതൊക്കെയാണ് പൊന്നു മക്കളെ നിങ്ങളെ ആജൂസിൻ്റെ ഇന്നത്തെ വിശേഷം ട്ടാ. ഞാൻ വീഡിയോ ഒക്കെ ഇടലുണ്ട്, എൻ്റെ മക്കളെല്ലാവരും കാണണം കേട്ടോ. അതൊക്കെ സിപ്പ് ചെയ്യാതെ അങ്ങനെ വലിയ ഇംഗ്ലീഷൊന്നും അറിയില്ല, എന്നാലും ഫോമാക്കി പറയാതൊന്നും വിചാരിക്കരുത് കേട്ടോ. എൻ്റെ മക്കളുണ്ടല്ല, ഒരു സബ്സ്ക്രൈബ് തരണം കാണാതെ പോണവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ ഷെയറും ലൈക്കൊക്കെ തരണം. നല്ല നല്ല വീഡിയോ ഒക്കെ ഇടലുണ്ട് ഓരോ കാര്യത്തിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ട്. നമ്മൾ വിവരം ഉണ്ടായിട്ടൊന്നുമല്ല, നമ്മളെ അടുത്തുനിന്ന് പുറത്തുനിന്നുണ്ടല്ലോ നമുക്ക് ഓരോ വിവരങ്ങൾ കിട്ടണതാണെന്ന് പറയാം. നമ്മൾ ഓരോന്ന് വായിച്ചിട്ടും പിടിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ കുറേ അറിവ് നമ്മളങ്ങനെ നേടലാണെന്ന് പറയാം. പിന്നെ അപ്പോൾ അതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം. അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ശനിയാഴ്ച ഇതുമോള് വരുന്നുണ്ട്. ഇതുമോള് വിളിക്കാൻ വേണ്ടി പോകും ചെന്നൈയിൽ നിന്ന്. രാത്രിക്കത്തെ ഉമ്മ പിന്നെ ഫ്ലൈറ്റിനാണ് വരുന്നതെന്ന് പറഞ്ഞ് ഇതുമോള് ഉപ്പച്ചി ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞ്. അപ്പോൾ ആയിക്കോട്ടെ, ഇതുമോളെ ഉമ്മച്ചി ഒന്നും ഫ്ലൈറ്റിൽ കയറാത്തതല്ല. അപ്പോൾ ആൺകുട്ടികളല്ലേ, ഫ്ലൈറ്റിലൊക്കെ ഒന്ന് കയറ്റി ആ ഒരു ആഗ്രഹമാണ് തീർത്തോട്ടെ. പിന്നെ നമുക്ക് അയച്ചിട്ടൊന്നും കുഴപ്പമില്ലല്ലോ. നമ്മളെ കുട്ടികളെ പെൺകുട്ടികളുടെ എല്ലാ ഇതും കുട്ടിക്കും തന്നെ ഇപ്പോൾ കുറേ നേരം ഉമ്മ അവൾ പൊട്ടി തെറുപ്പായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് അവിടെ എത്താൻ 2 മണിക്കൂർ കൊണ്ട് ഉമ്മ എന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ മോനെ, അയച്ചിട്ട് എന്താ ഇപ്പോൾ കുഴപ്പമെന്ന് പറഞ്ഞു. അപ്പോൾ വിളിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എൻ്റെ മൂത്ത മോനുണ്ട് കളിയാക്കണേ, ഇവിടുത്തെ ഉപ്പയുണ്ട് കളിയാക്കണ്. ഇവിടുത്തെ ഉപ്പാനോട് പറഞ്ഞു നിങ്ങളില്ലേ വരണേന്ന് ചോദിച്ചാൽ ഉപ്പ അവർ ദുബായിൽ നിന്നല്ലല്ലോ വരുമ്പോൾ പറഞ്ഞു ദുബായിൽ നിന്ന് വരണേന്നൊന്നും അങ്ങനെ കളിയാക്കിയിട്ട് പറയണം, ദുബായിൽ നിന്നൊന്നല്ലല്ലോ എൻ്റെ മോന് വരണത്. ഞാൻ പറഞ്ഞു ദുബായിൽ നിന്നല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും നാട്ടിൽ നിന്നായാലും നമ്മളെ കുട്ടികൾ വരുമ്പോൾ നമ്മൾ പോയിട്ട് അതുപോലെ ഇതുമോള് കൂടെ ഉള്ളതല്ലേ, അവർ രണ്ടാളും കൂടി അല്ലല്ലോ വരുന്നത്, നമ്മൾ ഇതുമോളെ അതിൻ്റെ ഒപ്പം ഉള്ളതല്ലേ, ഇതുമോളെ വന്നിറങ്ങിയ പടം നമുക്ക് കാണല്ലേ, ഏതായാലും അവരൊരു വണ്ടി മെനക്കെടണ്ടേന്ന് അറിയാം. വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ്, ഉപ്പാക്ക് അത്ര ദൂരമൊന്നും ഉപ്പാക്കൊന്നും പോകാൻ പറ്റൂല. പിന്നെ മൂത്ത മോൻ്റെ മരുമകളുണ്ടല്ലോ, മരുമകളെന്ന് പറഞ്ഞൊന്നും ഇഷ്ടമില്ല അവർക്ക് കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മക്കളെ മാതിരിയാണ് അവരെ കരുതിക്കണത് എന്ന് പറയും. അപ്പോൾ ആ മോളുണ്ടല്ലോ എൻ്റെ റാഷി മോളെന്നറിയാം, അവള് ഉപ്പ ഇവിടെ കോഴിച്ചാനാണ് അവരെ വീട്. അപ്പോൾ അവരെ ഉപ്പാക്ക് വിളിച്ചാൽ എപ്പം വിളിച്ചാലും റെഡിയാണ് കേട്ടോ. അവിടെ എന്തുണ്ട് ഇവിടുത്തെ ഉപ്പാനൊക്കെ എത്ര ഡോക്ടർക്ക് കൊണ്ടുവരും, ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഒന്ന് ദൂരൊക്കെ പോകേണ്ടതൊക്കെ ഒന്നെങ്കിൽ അവരെ വണ്ടിയായിട്ട് വരും, നമ്മളെ വണ്ടിയിൽ ബൈക്കുമ്പോൾ വന്നിട്ട് നമ്മളെ വണ്ടിയായിട്ടൊക്കെ ഭയങ്കര കാര്യമാണ് അവർക്ക് കേട്ടോ നമ്മളെ വെച്ചാൽ. അപ്പോൾ നമ്മൾക്ക് പിന്നെ രണ്ട് കുട്ടികളെ നമുക്ക് കിട്ടിയ രണ്ട് നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് കൊടു നിൽക്കുന്നത്. അവർ രണ്ട് കൂട്ടക്കാരും ഉണ്ടല്ലോ, നല്ല പെരുമാറ്റം നല്ല ആൾക്കാരുമാണ്. ഒന്നിൻ്റെ ഒരു അഞ്ചത്തിന്റെ മോളെ തന്നെയാണ് കല്യാണം കഴിച്ചിരിക്കണത്. ഓളും പാവം, ആ മോളും പാവം തന്നെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഓള് പറഞ്ഞിട്ട് കുട്ടീനോട് ഉമ്മമ്മ വിളിക്കാൻ വരൂട്ടാ എന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരിക്കണം നമ്മളായിട്ട് പോവാനെന്ന് പറഞ്ഞു. പിന്നെ അവിടെ കോഴിച്ചന്മ നിന്നോട് പറഞ്ഞ്, പിന്നെ അവർ മോളപ്പ പറഞ്ഞ് കുറച്ചല്ലേ ഉള്ളു പിന്നെ അമ്മായിയെന്നാണ് എന്നെ വിളിക്കൽ, നമ്മൾ അവരെ മാമന്മാരെ ഭാര്യയായിട്ട് വരും ഞങ്ങൾ. അപ്പോൾ പറഞ്ഞു കുറച്ച് നേരം ഉള്ളിൽ പിന്നെ പോവാൻ അമ്മായി അവിടുന്ന് ഒരു അരമണിക്കൂർ തന്നെ വേണ്ട പോവാനെന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി 10:20 അവർ ഇറങ്ങണത് എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ ഞങ്ങൾ വൈകുന്നേരം അങ്ങോട്ട് മോള് ശനിയാഴ്ച ആയാലും ഓൾക്ക് ഓഫീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓളത് കഴിഞ്ഞിട്ട് ഒരു 6 മണിയാകുമ്പോൾ അങ്ങോട്ട് ഒരു 6-6:30 വിളിക്കാൻ വരാമെന്നാണ് പറഞ്ഞേക്കണത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ തിരൂർക്ക് ഞാനും ഉപ്പ വരുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കൂടി പോകുമ്പോൾ തിരിച്ച് വരുമ്പോൾ വണ്ടിയിൽ സ്ഥലം ഉണ്ടാവില്ലല്ലോ, അവർക്കും വേണ്ട കാറല്ലേ ഇപ്പോൾ ഇരിക്കേണ്ട. അവിടുത്തെ ചെറിയ മോളിയൊന്ന് കൊണ്ടുപോകണം. അവളൊരു അനിയത്തിക്കുട്ടിയുണ്ട്, +2 കഴിഞ്ഞിട്ട് ഇപ്പോൾ BSc നേഴ്സിങ്ങിന് ചേർന്ന് നിൽക്കണം, ഇവിടെ കോയമ്പത്തൂരായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ മോളിയൊന്ന് കൊണ്ടുപോകണം കൂടെ. അപ്പോൾ പിന്നെ ഇപ്പം പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോളിന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഒന്നെങ്കിൽ തിരൂർക്ക് ബസ്സിന് പോയിട്ട് പിന്നെ അവളപ്പാനോട് തിരൂർക്ക് വരാൻ പറയണം, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാമെന്ന് വിളിച്ച് പറഞ്ഞു. ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ മോളിനി തിരൂരിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ ബസ് കയറണം വേണ്ടല്ലാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓള് പറഞ്ഞു നിങ്ങൾ ഇന്ന് തിരൂർ നമ്മൾ പഠിക്കാൻ തന്നെ ഉണ്ട് ഒരു 5:15 ഒരു ബസ്. അപ്പോൾ അതിന് പോയ ഒരു 6-6 മണിയാകുമ്പോൾ നമ്മളവിടെ എത്തിയാൽ.
അവളതും കഴിയും. അപ്പോൾ അവളെയും കൂട്ടിയിട്ട് പോയാൽ കുറച്ച് നേരം അവിടെ കുറേ ദിവസമായിക്കണം അവിടെയൊക്കെ പോയിട്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് സാവധാനത്തിൽ ഒരു 9 മണിക്ക് ഒക്കെ നമ്മൾ പോയാൽ മതി എന്ന് പറഞ്ഞ്, കുറച്ച് നേരമല്ലേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് പോകും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ മോള് വന്നിറങ്ങണതിൻ്റെ ഇത് മോള് വരണൊക്കെ വീഡിയോ ഞാൻ ഇടണ്ടിട്ടാ, നിങ്ങൾ കാണേണ്ടിട്ടാ. ഇതൊട്ട് ഞാൻ കണ്ണ് കിടന്ന് കളിക്കുകയാണെന്ന് പറയാന്നറിയാം. പിന്നെ വരുന്നത് കേട്ടപ്പോൾ സങ്കടം സന്തോഷം എല്ലാം കൂടി ഒന്നിച്ച് വരികയാണെന്ന് പറയാന്നറിയാം. പിന്നെ ഇനിയിപ്പോൾ ഉപ്പച്ചിനെ കാണാത്തൊരു സങ്കടം ഓൾക്കുണ്ടാവും എന്നറിയാം. പാവല്ലേ, ഇനിയിപ്പോൾ ഉപ്പച്ചി ഇവിടെ ആക്കിയിട്ട് പോകുമ്പോൾ കുട്ടിക്ക് ഓനെ കിട്ടിയാൽ മതിയെന്ന് പറയണം, ഓനായാൽ മതിയെന്ന് പറയണം. മിന്നുട്ടാ, അതിൻ്റെ മിന്നുണ്ടല്ലോ പറയണ. പിന്നെ ഉപ്പച്ചിനെ ഇപ്പോൾ കിട്ടിയാൽ മതി, ഉപ്പച്ചിൻ്റെ കുട്ടി അയക്കണം അവള്. മറ്റേ മിന്നുവിനെ എന്ന് ഭയങ്കര കാര്യം, ഉമ്മച്ചിനെ മതിയായിരുന്നു. ഇപ്പം ഉമ്മച്ചീൻ്റെ കുട്ടിയല്ല ഉപ്പച്ചീൻ്റെ കുട്ടി അയക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ കുറച്ച് ഇപ്പോൾ ഒരു 1-2 മാസം പോലെ ഇപ്പോൾ അവിടെ നിന്നില്ല. അപ്പോൾ ഉപ്പച്ചിനായിട്ട് ഇങ്ങനെ അടുത്തപ്പോൾ മോൻക്ക് പിന്നെ മോള് ഉപ്പച്ചിൻ്റെ കുട്ടി അയക്കണമെന്ന് പറഞ്ഞപ്പോൾ ദിലൂസും തന്നെ വിളിച്ച് കൊണ്ടുവരാനുള്ള ഇടയിലാണ്. ഇനിയിപ്പോൾ രണ്ടാളും കൂടി ഇവിടെ നല്ല രസമാണ് ഇക്കാരെന്നാൽ. ആയിക്കോട്ടെ, ഇങ്ങോട്ട് ഇപ്പം ഞാൻ അതാ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇടയ്ക്ക് നിങ്ങളായിട്ടൊക്കെ ഒന്നൊരു വിശേഷം പറഞ്ഞാൽ കുറേ ഇക്കണ വീഡിയോ ഇടുക എന്നല്ലാണ്ട് നിങ്ങളായിട്ട് സംസാരിക്കലൊന്നും ഇല്ല എന്നറിയാം. ഇപ്പം അധികം ലൈവിലൊക്കെ ഇങ്ങനെ ആരെങ്കിലൊക്കെ ആയിട്ട് പറയും. ലൈവിലൊക്കെ കുറച്ച് ആൾക്കാരല്ലേ വരുള്ളൂ. ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ എൻ്റെ അത്യാവശ്യം വീഡിയോ ഒക്കെ എല്ലാവരും കാണലുണ്ട്. പിന്നെ നിങ്ങളെ ഫുൾ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളുണ്ടെങ്കിൽ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നറിയാം. ഏതായാലും തുടങ്ങിയില്ല, അപ്പോൾ എവിടെയെങ്കിലൊക്കെ എത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയാം. എല്ലാവരും സഹായിക്കണം എന്നൊക്കെ മനസ്സിലുണ്ട് കേട്ടാന്ന് പറയാം. എന്നാൽ ആയിക്കോട്ടെ എന്നറിയാം. അസ്സലാമു അലൈക്കും.